രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കൊച്ചുപുല്ലാട്ടുപടി പാലം പുനർനിർമ്മിക്കുവാനുള്ള പ്രാഥമിക നടപടിക്രമങ്ങൾക്ക് തുടക്കമായി. idukki പാക്കേജിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതി നൽകുന്നതിന് മുന്നോടിയായുള്ള പരിശോധന കഴിഞ്ഞ ദിവസം നടന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ പ്രളയത്തിലാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചുകരിന്തിരി പുല്ലാട്ടുപടി പാലം തകർന്നത്. കൊച്ചുകരിന്തിരിയിൽ നിന്ന് കാവക്കുളത്തേക്ക് എത്തിച്ചേരാവുന്ന റോഡിലായിരുന്നു തകർന്ന പാലം സ്ഥിതി ചെയ്തിരുന്നത്. പാലം തകർന്നതോടെ പ്രദേശവാസികളുടെ യാത്രാമാർഗം തടസ്സപ്പെട്ടു. തുടർന്ന് മരങ്ങളും കല്ലുകളുമിട്ട് താൽക്കാലികമായി ഗതാഗതയോഗ്യമാക്കിയെങ്കിലും പിന്നീട് ഉണ്ടായ ശക്തമായ മഴയെ തുടർന്നുള്ള വെള്ളപ്പാച്ചിലിൽ ഇതും തകർന്നു. തുടർന്ന് നാട്ടുകാർ സമീപത്തായി താൽക്കാലികമായി തടിയിട്ട് കാൽനട സഞ്ചാരത്തിനായി പാലം നിർമ്മിച്ചു. പിന്നീട് പാലം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട നിരവധി നിവേദനങ്ങളും പരാതികളും ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ നാട്ടുകാർ നൽകിയിരുന്നു. പാലം തകർന്ന വേളയിൽ M P, M L A എന്നിവർ സ്ഥലം സന്ദർശിച്ച് ഉടൻ പാലം നിർമ്മിക്കുവാൻ തുക അനുവദിക്കാമെന്ന് വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ നടപടി വൈകി. ഇതോടെ പ്രതിഷേധം വീണ്ടും ശക്തമായി. ഇതേ തുടർന്നാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ആദ്യം പാലം നിർമ്മാണത്തിനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയത്. എന്നാൽ ഈ തുക ഉപയോഗിച്ച് പാലം പണി പൂർത്തീകരിക്കാൻ സാധ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പരാതി ജില്ലാ കളക്ടർ മുൻപാകെ എത്തിയതോടെ idukki പാക്കേജിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ പാലം നിർമ്മാണത്തിന് അനുവദിക്കുകയായിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക ഘട്ട പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്.
ഞാൻ നടത്തിയ പരിശ്രമത്തെ തുടർന്ന് idukki പാക്കേജിൽ ഈ പാലം പണിക്ക് വേണ്ടി ഒരു കോടി രൂപ നമുക്ക് അനുവദിച്ച് ഉത്തരവുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തിനുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ കളക്ടർ വേണ്ട നടപടികൾ നീക്കിക്കഴിഞ്ഞു എന്ന വിവരം ഏവരെയും സന്തോഷപുരസ്സരം അറിയിക്കുന്നു.
കഴിഞ്ഞ ദിവസം നിർവഹണ ഉദ്യോഗസ്ഥനായി idukki ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക അനുമതിക്കുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. സാങ്കേതിക അനുമതി ലഭിച്ചാൽ ഉടൻ ടെൻഡർ നടപടി പൂർത്തിയാക്കി പാലം നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. News bureau, Elappara.